അതൊക്കെയുണ്ട് എന്നാലും എന്തോ സോഫിക്ക് പുള്ളി വന്നാൽ പിന്നെ എന്നോട് സംസാരിക്കാൻ വേറെ ഒരു വിഷയം ഇല്ല ആണോ ഇച്ചാൻ ഒരു പണി പറ്റിച്ചു ആരോടും പറയാതിരിക്കാമെങ്കിൽ പറയാം

ഉണ്ടോ ഓഫീസിൽ ഓഫീസിൽ വന്നില്ലേ സോഫിയ മാർക്കറ്റിലേക്ക് കൂടെ റെയിൽവേയിൽ ജോലി ചെയ്യുന്ന ആളാ വക്കച്ച അങ് അവിടെയാ താമസിക്കുന്നത് ഇപ്പൊ നേരെ ചെന്ന് പറഞ്ഞു കൊടുക്കും പറഞ്ഞാൽ എന്താ നമ്മൾ റോഡി വെച്ച് കണ്ടു സംസാരിച്ചു പറയുന്നോണ്ട് എന്താ തകരാറ് ഡാഡി എന്താ വഴക്ക് വഴക്ക് മാത്രമല്ല വഴക്കുറയോ ഡാഡിക്ക് എന്താ സോഫിയുടെ ഇഷ്ടക്കുറവുണ്ടോ എലിസബത്തിനോട് വലിയ വാത്സല്യൊക്കെ കാണിക്കുന്നതാണല്ലോ പഠിക്കാൻ പിടിക്കായിട്ടും സോഫിയെ മാത്രം പഠിപ്പിക്കാതെ ഇന്റർവ്യൂ കാർഡ് വന്നിട്ട് അതൊന്നും പറയുപോലും ചെയ്യാതെ എന്ന് എലിസബത്തിന്റെ മമ്മി മമ്മി മമ്മിയാ അപ്പോ മമ്മിയുടെ സെക്കൻഡ് ആണ് ഫാദർ ഇപ്പൊ കൊച്ചിയിലുണ്ട് വലിയ ഫേമസ് ഡോക്ടറാണ് ഡോക്ടർ ജേക്കബ് ജോൺ സൊസൈറ്റിയിലെ വലിയ ആളാ സോഷ്യൽ ഏരിയ ഭാര്യയും രണ്ട് മിടുക്കന്മാരെ ആൺമക്കളൊക്കെ ആയിട്ട് അദ്ദേഹത്തിനിപ്പോ ഞാൻ ഡേസിന്റെ ഒരു ബാച്ചു മാത്രീ വിവാഹം കഴിച്ചോളന്ന് കൊടുത്തിരുന്നു ഒരു നഴ്സിംഗ് സ്റ്റുഡന്റും ഹൗസ് വൈഫിനും തമ്മിലുള്ള ലവ് അഫയർ എനിക്ക് മൂന്ന് വയസ്സാകുന്നവരെ അദ്ദേഹം വേറെ കിട്ടിയില്ല പിന്നെ ഒരിക്കൽ മാത്രം ആറേഴ് വയസ്സുള്ളപ്പോ മമ്മി കാണിക്കാൻ കൊണ്ടുപോയതാ ഇനി കാണുകയില്ല എന്ന് അന്ന് തീരുമാനിച്ചു ഇപ്പോഴും എന്റെ മനസ്സിന്ന് അന്ന് തിൻസൽറ്റ് പോയിട്ടില്ല ഈ പോൾ നിങ്ങളുടെ തന്നെ അമ്മച്ചെ കുറിച്ചായാലും വൈശാഖിൽ വർക്ക് ചെയ്തിരുന്നു ഞാനും ഉണ്ട് അന്നൊപ്പം കുട്ടിയായിട്ട് ഇയാളൊന്ന് വൈശാഖിലായിരുന്നു പുള്ളി നേരത്തെ വേറെ ഇല്ല അതാണല്ലോ അയാളുടെ ഒരു ട്രംപ് കാർഡ് എന്നെ അമ്മച്ച് സേവ് ചെയ്യാൻ വേണ്ടിട്ട് ഏതോ വലിയ ത്യാഗം ചെയ്തു എന്നാ അയാളുടെ ഭാവം എന്ത് തോന്നിയാസിനുള്ള ഒരു ക്ലെയിമോ അതാ ഞാൻ പോട്ടെ ഇതൊന്നും അറിഞ്ഞതായിട്ട് ഭാവിക്കരുത് ഞാനിത് ആരോടെങ്കിലും പറഞ്ഞെന്നറിഞ്ഞാൽ അങ്ങേർക്ക് ഭയങ്കര ദേഷ്യമാ ദേഷ്യമാരും വല്ലാതെ ഉപദ്രവിക്കും എപ്പോഴത്തെ മാതിരി പാതിരക്കാ പോണത് ചിലപ്പം ഇന്ന് പോവില്ല ൂട്ടി ആയിട്ട് നീ എന്താ ഡ്യൂട്ടിക്ക് പോവാ ഞാൻ ചോദിക്കുന്നത്

ഈ വീടുമായിട്ടുള്ള ബന്ധം നിനക്കറിയില്ലേ എനിക്ക് അറിയത്തില്ല വേണ്ട പക്ഷെ ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹമുള്ള ഒരാളാണ് വക്കച്ചൻ എന്ന് നിനക്കറിയാമല്ലോ നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് എല്ലാ കഥകളും മനസ്സിലായിക്കൊണ്ട് നമ്മുടെ വീടുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ തയ്യാറായി വന്നിട്ടുള്ള സൽ സ്വഭാവിയായ ചെറുപ്പക്കാരനാണ് വക്കച്ചൻ ആ വക്കച്ചന് ഉണ്ടാകുന്ന രീതിയിൽ നമ്മൾ ആരും പെരുമാറാൻ പാടില്ല മനസ്സിലായോ അല്ല ഞാൻ വിഷമം ഉണ്ടെന്നല്ല സോഫിയ മോളെ സോഫി നീ പോകാൻ പാടില്ല നീ ഇവിടെ നിൽക്കണം ഇവിടെ ആ അവിടെ സോഫിയ എടി സോഫി െ പറ്റി വക്കച്ചനൊരു ഉണ്ട് പറയട പരാതി ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത് തനിക്ക് പറയാൻ നാണം അല്ലേ അതങ്ങനാ കെട്ടുന്നതിലും എല്ലാ അറിഞ്ഞും അങ്ങന ഞാനും അങ്ങനെ ആയിരുന്നു കെട്ടാൻ ആവശ്യമുള്ള പെണ്ണിനെ പറ്റി പരാതി സങ്കടമൊക്കെ ഉണ്ടെങ്കിലും അത് പറയല നിന്നെ ഇന്ന് വക്കച്ചൻ കാണരുതാത്തൊരു ചുറ്റുപാടിൽ വെച്ച് കണ്ടു അത്

എന്നിട്ട് അങ്ങനെ ഒരുത്തന്റെ മുമ്പ് വെച്ച് വക്കച്ചനോട് നീ അവമാരിയായിട്ട് പെരുമാറിയത് ശരിയായോ ചോദിച്ചതിനൊന്നും മറുപടി പറയാതെ നീ അയാളെ അവമാനിച്ചയച്ചു വഴിയേ പോണോ ഈ വക്കച്ചൻ വഴിയെ പോണോനോ നിനക്ക് വക്കച്ചൻ ചോദിക്കാനൊന്നും മറുപടി പറയാൻ വയ്യ അടുത്ത വീട്ടിലെതെങ്കിലും വായി ആയിട്ട് കൊഴഞ്ഞാൽ നിൽക്കാം

സംസാരിക്കുന്നേരോട് <coughs> സംസാരിക്കും <coughs> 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 എന്നെ നീ നിന്നെ ഞാനും ഇരുത്തും ഇരുത്തിക്കും ഇര്ട എന്റെ വീട്ടിൽ കയറി വന്ന് എന്നെ ഇരുത്തിയിട്ട് ഒരുത്തരും ഇവിടെ അങ്ങനെ നിക്കണ്ട നോക്കണ്ട കൊണ്ടുവന്നല്ലേ ഇത് അതെ ഏ അതെ ഇത് വേണോ അതോ ഇത് കൊണ്ട് വേണോ അല്ല ഞാൻ വെറുതെ സ്ഥലവിടെ അപ്പോ ഇവിടെ എന്താ നടക്കട്ടെ സംസ്കാരമില്ലാത്ത കൂട്ടരാണെന്ന് കണ്ടുകഴിഞ്ഞാ പിന്നെ നീ എന്തിനാ അതിൽ ഇടപെടുന്നത് അല്ലേ പറഞ്ഞത്